ഇന്ന് നമുക്ക് ഒരു ഓയിലിന്റെ നെയ്യിന്റെ ഒന്നും ആവശ്യമില്ലാതെ അത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ബ്രെഡ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് നോമ്പൊക്കെ വരികയാണ്, അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട മക്കളെ, വീഡിയോ അങ്ങോട്ട് കണ്ടു നോക്കി. ഏത് കാലി വയറ്റിലേക്കും എണ്ണയുടെ ഒന്നും ആവശ്യമില്ലാതെ എണ്ണേന്റെ പ്രശ്നമൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി എന്ന് വെച്ചാൽ കുട്ടികളായാലും വലിയവരായാലൊക്കെ വീണ്ടും വീണ്ടും വേണമെന്ന് ചോദിക്കണം ആ ഒരു രീതിയിലുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ഒന്ന് ചെയ്തിട്ട് കണ്ടോളിട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഇതിലുള്ള എന്തൊക്കെയെന്നൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്തോളിട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് 10 കഷ്ണം ബ്രെഡാണ്. നമ്മൾ സാധാരണ ബ്രെഡാണ് കേട്ടോ. നമ്മൾക്ക് സാധാരണ നമ്മളെ വീടിന്റെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന ആ ചെറിയ സൈസിലുള്ള ബ്രെഡാണ്. അപ്പോൾ അതാവുമ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ചെയ്യുമല്ലോ. വലിയ ബ്രെഡൊക്കെ തപ്പി പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ബ്രെഡിന്റെ സൈഡൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബാക്കി ഉള്ള ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് പിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ മെയിനായിട്ട് വേണ്ടത് പാലാണ്. ആ ഒരു പാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ടും ചെയ്യാം, നമ്മളെ വീട്ടിൽ വാങ്ങുന്ന പശുവിൻ പാൽ വെച്ചിട്ടും ചെയ്യാം, ഏത് പാലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബ്രെഡ് പീസൊക്കെ പാലിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ഒരു കയ്യിലോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ബ്രെഡിന്റെ സൈഡ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കിയാൽ മതി, ഒഴിവാക്കിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്താ പറയുക, ഒരു നല്ലൊരു പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു പലഹാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, ഒരു ഡാർക്ക് കളറുള്ള സൈഡ് അങ്ങോട്ട് ഒഴിവാക്കിയതാണ്. അത് ഒഴിവാക്കിയെന്ന് വിചാരിച്ചിട്ട് നമുക്കത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആ ഒരു സൈഡ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഒരു 5 കോഴിമുട്ടയാണ്. അപ്പോൾ ആ ഒരു 5 കോഴിമുട്ട നമുക്ക് എഗ് യോക്കും എഗ് വൈറ്റും ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റണം. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ കഴിയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കാരണം ചില ആളുകൾക്കൊക്കെ ഇത് മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഒന്ന് നമുക്ക് അങ്ങനെ മാറ്റേണ്ട കേട്ടോ, ബാക്കി നാലെണ്ണമാണ് മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ പറ്റണത് അതെടുത്തോളി. ആദ്യം ഞാനിതിങ്ങനെ മുഴുവനായിട്ടും ഇങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്താലിതാ അതിന്റെ ആ ഒരു നമ്മളെ ഇവിടെയൊക്കെ ഇതിന് പറയൽ കുഞ്ചി എന്നാണ് കേട്ടോ. അത് കയ്യിൽ ഇങ്ങോട്ട് തങ്ങി നിന്നിട്ട് അതിന്റെ ആ ഒരു വൈറ്റ് ഉണ്ടല്ലോ അത് അങ്ങോട്ട് ഒലിച്ചു പോവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, മഞ്ഞക്കുരു, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടേന്റെ ഇതിലേക്ക് മാറ്റി കൊടുത്താൽ തന്നെ അതിന്റെ ആ ഒരു വൈറ്റ് അങ്ങോട്ട് ആ ഒരു പാത്രത്തിലേക്ക് ചാടും കേട്ടോ. ആ മഞ്ഞ മാത്രം നമുക്ക് കിട്ടും. അങ്ങനെയും ചെയ്യാം. അതിപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പം എന്നുള്ളത് അങ്ങനെ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ കോഴിമുട്ടൻ്റെ തുഞ്ച മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു വിരലിൽ ആ തുഞ്ചത്ത് ഇങ്ങനെ വെച്ചെടുത്താൽ ആ മഞ്ഞക്കുരു അതിൽ തന്നെ നിന്നിട്ട് മുട്ടൻ്റെ തോടിനുള്ളിൽ തന്നെ മഞ്ഞക്കുരു നിൽക്കും. എന്നിട്ട് ആ വൈറ്റ് അങ്ങോട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ഇഷ്ടം താല്പര്യം അത് ചെയ്തോളി. ഏതായാലും ഇത് സെപ്പറേറ്റ് മാറ്റൽ മസ്റ്റാണ്. അപ്പോഴാണ് നമുക്ക് ഈ നിങ്ങൾ ഇപ്പോൾ ഒരു ഫോട്ടോയിലും നമ്മൾ വീഡിയോയിലൊക്കെ ഫസ്റ്റിൽ കണ്ടില്ലേ ആ രീതിയിലുള്ള പഞ്ഞി കെട്ടായിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞ ഈ ഒരു സംഭവം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കാരണം റമളാനിലൊക്കെ നമുക്ക് ഒരുപാട് തിരക്കായിരിക്കും. അതാണെങ്കിൽ എന്താ വെച്ചാൽ ഭയങ്കര ക്ഷീണം, ഇപ്പം വേനലും അല്ലേ. അപ്പോൾ നമുക്കൊക്കെ അടുക്കളയിലേക്കൊക്കെ വരാൻ ഭയങ്കര മടിയാണല്ലേ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്നിട്ട് ഇനിയിപ്പോൾ പലഹാരമൊന്നും ഉണ്ടാക്കിയാലും വെറുതെ വെറും ഒരു സിമ്പിളായിട്ടൊരു പത്തിരിയും കറിയെങ്കിലും ഉണ്ടാക്കണ്ടേ. പക്ഷെ അതുണ്ടാക്കിയതുകൊണ്ടൊന്നും നമ്മളെ മക്കൾ നമ്മളെ വിടൂല കേട്ടോ. നമുക്കും വേണം നമ്മളെ മക്കൾ ഹസ്ബൻഡൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലൊരു നോമ്പ് തുറക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തിളങ്ങാൻ പറ്റുന്നൊരു അടിപൊളി സംഭവം കൂടിയാണ് കേട്ടത്. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ എന്തായാലും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ വേണ്ടി വരുമല്ലേ. അപ്പോഴൊക്കെ ഇതൊന്ന് ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. നല്ല നമ്മളൊരു പത്തിരിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിലൂടെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഈ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിങ്ങനെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്, വെള്ളത്തിൽ വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമുക്ക് പത്തിരി ഇടാനൊക്കെ കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റിലെ മുട്ട ആ മഞ്ഞക്കരോടൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ബാക്കി നാലെണ്ണമാണ് കുഞ്ചും ആ വെള്ളി മാറ്റിയത്. അങ്ങനെ ആ വെള്ളിയും ആ ഒരു കുഞ്ചും കൂടെ നമ്മൾ ഈ ഒരു ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണേ. ബാക്കിയുള്ള കുഞ്ചിതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ള എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു പലഹാരം നല്ലൊരു അടിപൊളി ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ലൊരു ഫ്ലേവർ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുത്തോളി. പക്ഷേ എനിക്ക് വാനില എസൻസിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏലക്കാപ്പൊടി ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഒന്നും കൂടെ മധുരം കുറക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അരൻ്റെ താഴെ കണ്ട് പഞ്ചസാര ചേർത്താൽ മതിയാവും. നല്ല മധുരം ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അര ഗ്ലാസ്സിന് ചേർത്തോളി കേട്ടോ. ഇത് നല്ലൊരു മധുരം ഉണ്ടാകുമ്പോഴാണ് ഇത് നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ ആ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ബ്രെഡല്ലേ, അത് അരിയാനൊന്നുമില്ല. പിന്നെ ഇതിൽ മുട്ട അതൊന്നും അരിഞ്ഞ് വരാനൊന്നുമില്ലല്ലോ, ഒന്ന് മിക്സ് ആകുക അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ചായന്റെ പാത്രത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള പാത്രങ്ങൾ വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ അറിയോ, എല്ലാവർക്കും ഇത് ഒരു സന്തോഷത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ചില പാത്രങ്ങൾ ചില ഇൻഗ്രീഡിയൻസുകളൊക്കെ കാണുമ്പോൾ ചിലരൊക്കെ എന്ത് ചെയ്യും, വീഡിയോ കാണും, പക്ഷേ അതെങ്ങനെ ഉണ്ടാക്കിയാൽ ഫ്ലോപ്പ് ആകും എന്നുള്ള ടെൻഷനിൽ ഉണ്ടാക്കാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സംഭവം നമ്മൾ ഉണ്ടാക്കാതിരിക്കണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ചായപാത്രമൊക്കെ എടുക്കുക. ഇതിന് കൈയൊക്കെ പോയൊരു ചായപാത്രമാണ്. ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും. ഇനിയിപ്പോൾ ഇതല്ല, വേറെ ഏത് പാത്രം നിങ്ങൾക്ക് എടുക്കട്ടോ. സ്റ്റീൽ പാത്രമായാലും അലുമിനിയം പാത്രമായാലും നോൺ സ്റ്റിക്ക് പാത്രമായാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊരു അലൂമിനിയം പാത്രം ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ബട്ടർ പേപ്പർ ഇതിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്ത ആളുകൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. A4 sheet ഉണ്ടാവുമല്ലോ, അതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു തുള്ളി ഓയിലോ എന്തെങ്കിലും ഒന്ന് കയ്യിലാക്കിയിട്ട് ആ പാത്രത്തിൽ പുരട്ടിയതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവിക്കാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവിക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയതായതുകൊണ്ട് തന്നെ ഞാനൊരു 2-3 കപ്പ് വെള്ളമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചോളൂ. ഇതുപോലൊരു ഇഡ്ഡലി തട്ടിൽ നിങ്ങൾക്ക് ഏത് പാത്രത്തിലും വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ആ പാത്രത്തിന്റെ വെള്ളം തിളച്ചതിന് ശേഷം എന്ത് ചെയ്തു, ഒരു എന്തെങ്കിലും ഒന്ന് അടിയിലിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത പോലെ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ടന്റെ ബാറ്റർ വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് കത്തട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളിതാ ഈ ഒരു മുട്ട ഇവിടെ മുട്ടന്റെ കുഞ്ചൊന്ന് കലക്കി വെച്ചിക്കണല്ലോ, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു 4 കുഞ്ചിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിച്ചിട്ടാണല്ലോ ഒന്ന് കലക്കിയത്. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന്റെ ശേഷം ഇതാ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ മുകളിലൂടെ ആ ഒരു മുട്ടന്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ ഒരിക്കലും അത് താഴ്ന്നു പോകാതെ ഇതിന്റെ മേലെ തന്നെ നല്ല പോലൊന്ന് കുക്കായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വെക്കുന്നത്. ഈ മുട്ട നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള ആ മുട്ട ഒന്ന് സെറ്റായത്, മുട്ടയും ബ്രെഡും സെറ്റായതിന് ശേഷം അതിനൊരു 15 മിനിറ്റ് സമയം നമുക്ക് എടുക്കും. എന്നിട്ട് ഈ മഞ്ഞയും കൂടി ഒഴിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ടൊരു ചുരുങ്ങിയതൊരു 40 മിനിറ്റ്, 35-40 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ നിന്നോട്ടെ. എന്നിട്ടിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ദാ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം നീരാവിയൊക്കെ ഉറ്റിയിട്ടുണ്ടാവും കേട്ടോ മൂടി വന്ന്. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയുള്ള നല്ല ടർക്കി, ഞാൻ ഇപ്പോൾ ടർക്കി വെച്ചിട്ടാണ് ഇങ്ങനെ ഉറ്റി ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ടർക്കി ഒന്നും ഇല്ലെങ്കിൽ ടർക്കിന്റെ അതേപോലത്തെ ടവലുണ്ടാവും നമ്മൾ കൾച്ചീഫ്, അതെടുത്തിട്ട് നമുക്ക് നല്ല വൃത്തി വേണം കേട്ടോ. നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, കുട്ടികളൊന്നും അവിടെ ഇവിടെ ഇട്ട ടർക്കിയൊന്നും എടുക്കരുത്. എന്നിട്ട് അതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ ഒരു മൂടിമെന്ന് അതിലേക്ക് ഉറ്റിയിട്ടുള്ള വെള്ളമൊക്കെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ആ ഒരു ടർക്കി വലിച്ചുപിടിക്കും.
എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പാത്രവും ഇതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് തിരക്കായിരിക്കുമല്ലോ നോമ്പിനൊക്കെ. ഇനിയിപ്പോൾ നോമ്പല്ല, ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ട്, അതല്ല നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണ്, അങ്ങനെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കണം, മധുരം ഉണ്ടാക്കണം. നമ്മളിപ്പോൾ ഒരു എരിവ് പുളി ഒക്കെ ഉള്ള പലഹാരം ഉണ്ടാക്കും, അതിൻ്റെ ഇടയിൽ ഒരു സ്വീറ്റ് ആയിട്ടുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ഉണ്ടാക്കിയോളൂ കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേറെ എന്ത് ജോലിയും ചെയ്യാന്നുള്ളതാണ്. ഇപ്പം നോമ്പിനൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലേ, അപ്പോഴൊക്കെ നിങ്ങൾ ഇത് ഉണ്ടാക്കിക്കോളി. ഇതൊരു ഭാഗത്ത് അവിടെ കുക്കായിക്കോളും, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു അരമണിക്കൂറായപ്പോഴേക്കും ഇത് നല്ലോണം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കത്തിക്കൊണ്ടൊന്നിങ്ങനെ കത്തിക്കൊണ്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്നിങ്ങനെ ഇനിയിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും സൈഡ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കത്തിക്കൊണ്ട് നീക്കിയിട്ട് ഇതങ്ങോട്ട് കമർത്തിയപ്പോൾ മാഷാ അല്ലാഹ് എന്താ പറയുക, സൂപ്പറാണ് കേട്ടോ, അടിപൊളി പഞ്ഞി കെട്ടാണ്. എന്നിട്ട് ഞാൻ ആ ഒരു നമ്മൾ അടിയിൽ വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, എന്താ നമ്മൾ അടി വെച്ചത്, ബട്ടർ പേപ്പർ. ആ ഒരു ബട്ടർ പേപ്പർ ഇങ്ങോട്ട് റിമൂവ് ചെയ്തിട്ട് ഇതാ കണ്ടല്ലോ, നല്ല കളറല്ലേ, നല്ല ഭംഗി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടത്. എന്നാൽ അത് കഴിക്കണ കാര്യത്തിൽ ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങളിത് ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളെ കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, ചോദിക്കും ചെയ്യും. പിന്നെ നിങ്ങളൊക്കെ അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ചെറിയ അളവിലാണ് കാണിച്ചതെങ്കിലും നിങ്ങളെ വീട്ടിൽ 2-3 മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കിയാൽ പറ്റൂല കേട്ടോ. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കണം. ഒരു ഏകദേശം ഒരു കൂട് ബ്രെഡും അതുപോലെ തന്നെ ഒരു 6-7 കോഴിമുട്ടയും വെച്ചിട്ട് കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിൽ, വട്ടുള്ള പാത്രത്തിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്ത് കണ്ട് കഴിക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കഴിക്കേണ്ടത് എങ്ങനെ അറിയാം, നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോൾ വേണ്ടതിന് ഭയങ്കര ഒരു അടിപൊളി ടേസ്റ്റ്. പക്ഷേ ഞാനത് തണുപ്പിക്കണില്ല, തണുപ്പിക്കാതെയാണ് കഴിക്കണത്. തണുപ്പിക്കാതെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും എന്ന് മാത്രം. കാരണം നമ്മുടെ വീട്ടിൽ നാളെ ഒരു ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കീനി. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ വരും എന്ന് പറഞ്ഞു, പക്ഷെ വന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്താണ് ഒരു പിറ്റേ ദിവസം വരുന്ന പറഞ്ഞു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോൾ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ കഴിച്ചിനി, പക്ഷെ ഒന്നും കൂടെ തണുപ്പിച്ച് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിച്ചപ്പോൾ എൻ്റെ പടച്ചോനെ, ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്ത അത്രയായി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഈ ഒരു സമയത്ത് ലൈക്കൊക്കെ ഒന്ന് തന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുന്നതാണ്. നിങ്ങൾ ഷെയർ ചെയ്തെങ്കിലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അത് നിങ്ങൾക്ക് വേഗം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതൊരു കഷ്ണം കഴിച്ചു നോക്കിട്ടോ. അപ്പോൾ കഴിച്ചാൽ എന്താ അറിയോ, വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. അപ്പം ഒന്നും കൂടെ പറയാണ്, നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യുക, കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൂടെയാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ മധുരത്തിൻ്റെ അളവ് ഒന്ന് കുറച്ചാൽ മാത്രം മതിയാവും, വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കൊണ്ടുവരാം. അതുവരെയൊക്കെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.